ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെക്കുറിച്ച് ബാലചന്ദ്രൻ ഹരി മനുവിനോട് വിളിച്ച് പറയുന്നുണ്ട്, എടാ മനു, ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ ഹരിയും ഈ അലീനയുമായിട്ട് ചെറിയ എന്തോ ബന്ധമുണ്ട്. അവിടെ കൈപ്പള്ളി നിൽക്കുമ്പോൾ തന്നെ സ്വർണ്ണോ പണോ എന്തൊക്കെയോ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഇവിടെയും ഞങ്ങളാരും ഇല്ലല്ലോ. ആ സമയത്ത് ഒരുപാട് സമയം ഹരി വന്നു പോവാറുണ്ട്. രണ്ട് ദിവസത്തിന് ഒരു ദിവസം ഇവിടെ തങ്ങിയിട്ടുമുണ്ട്. രാത്രി എങ്ങാണ്ടോ അവളുടെ റൂമിൽ പോയി അവൾക്ക് മോതിരം, സ്വർണ്ണമോതിരം കൈമാറിയെന്നോ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ രോഹിത്തിനാണ് ഇതൊക്കെ പറഞ്ഞത്. രോഹിത് പറഞ്ഞ കാര്യം ഒരുവിധം സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോൾ അവിടെ ഹരി ഉണ്ടെങ്കിൽ അവനോട് കൂടി ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഹരി ഇവിടെ ഇല്ല, എന്തായാലും നീയും ഞാനും കൂടെ പോയല്ലേ എഗ്രിമെൻ്റൊക്കെ എഴുതിയിട്ട് അലീനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ ഞാനായിട്ട് അവളെ പറഞ്ഞു വിടുന്നത് ശരിയല്ലല്ലോ, നിന്നോട് കൂടി ഒന്ന് ആലോചിക്കണമല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നാളെ എന്തായാലും അവളെ പറഞ്ഞു വിടുവാണ് കേട്ടോ. ശരി അങ്കിളെ, ഞാൻ എന്തായാലും എത്താം എന്നും പറഞ്ഞ് ഫോണ് വെക്കാം കേട്ടോ. എന്നിട്ട് ഉടനെ നമ്മുടെ വൈജയന്തി ബാലചന്ദ്രനോട് പറഞ്ഞു കൊടുക്കുക, അവനും കൂടെ അറിയട്ടെ. അച്ഛൻ മുത്തശ്ശൻ്റെ എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞല്ലേ ഇവിടെ വിളിച്ചുകൊണ്ടിരുത്തിയത്. ഓ, അച്ഛൻ്റെ അവസാന നിമിഷം അവൻ കൊടുത്തൊരു വാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരുത്തിയെ കൊണ്ടിട്ടു. എന്നിട്ട് ഒരു മാസം തികച്ചില്ല, അതിനുമുമ്പ് പേരുദോഷവും കേൾപ്പിച്ചില്ലേ അവൾ. ഇനി ഇവിടെ നിർത്തണ്ട, ബാലചന്ദ്രൻ എത്രയും വേഗം ഒന്ന് പറഞ്ഞു വിട്ടാൽ മാത്രം മതി, നേരം വെളുക്കുമ്പോൾ തന്നെ പറഞ്ഞു വിട്ടേക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാട്ടോ. പിറ്റേ ദിവസം രാവിലെ പത്രമൊക്കെ വന്ന് വരുമ്പോൾ തന്നെ ബാലചന്ദ്രൻ ഓടിപ്പോയി ആ പത്രം എടുത്ത് വായിച്ച് ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് കാപ്പിയായിട്ട് നമ്മുടെ അലീന അങ്ങോട്ട് ചെല്ലാട്ടോ. എന്നിട്ട് സാർ കാപ്പി എന്ന് പറഞ്ഞ് കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ എനിക്കിതുപോലെ ചായ തരാനാവില്ലല്ലോ, എന്തായാലും ഞാനിന്ന് പോവാണ്, ആ യാത്ര പറയാനും കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി ഒരു പക്ഷേ പറയാൻ പറ്റിയില്ലെങ്കിലോ. എന്തായാലും എനിക്കൊരുപാട് സങ്കടമുണ്ട്, വേറൊന്നുമല്ല, ഞാൻ ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇവിടെയുള്ളവരെയൊക്കെ എൻ്റെ സ്വന്തമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്ക് പുതിയതായിട്ടൊരു അമ്മയെ, ഒരു അച്ഛനെ, കൂടപ്പിറപ്പുകളെ, മുത്തശ്ശി ഒക്കെ കിട്ടിയൊരു സന്തോഷമായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ കണ്ട് ഞാൻ ഇവിടെ കയറിയതിൻ്റെ ഫലം എനിക്ക് കിട്ടി. എന്തായാലും ഇത്രയും വലിയൊരു വേദന എനിക്ക് ഇവിടുന്ന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സാറ് പോലും എന്നെ വിശ്വസിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രനും അലീനയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ല. അത്രയ്ക്ക് നാണം കെട്ട് തല കുനിഞ്ഞ് നിൽക്കുകയാണ് അയാൾ. ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ വൈജയന്തിയുടെ കാര്യം പോക്കാണല്ലോ, ഇയാളെ എടുത്തിട്ട് ശരിയാക്കും പിള്ളേരെടുത്തും ഒക്കെ. സത്യം എന്താണെന്ന് കുറേയൊക്കെ ബാലചന്ദ്രനും അറിയാം. പക്ഷേ അലീനയ്ക്ക് സപ്പോർട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. എന്തായാലും ഇന്ന് ഞാൻ പോവാ, സാരമില്ല, ദൈവം ഇത്രയൊക്കെ എനിക്ക് വിധിച്ചിട്ടുള്ളായിരിക്കും, എനിക്കതിൽ വിഷമമൊന്നുമില്ല. ശരി സാർ എന്നും പറഞ്ഞ് അകത്തേക്ക് പോവാട്ടോ അലീന. അങ്ങനെ അകത്ത് ചെന്ന് അടുക്കളയിലേക്കാണ് ചെന്ന് ചെന്ന് പാചകത്തിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി ഓടി വന്നിട്ട് പറയാ, എടി നിന്നോട് ഇന്ന് രാവിലെ ഇവിടുന്ന് പൊക്കോളാനല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെന്താ നീ ഇതിനകത്ത് കയറി കറങ്ങുന്നത്? അതെ ഞാൻ പൊക്കോളാം, എനിക്കിവിടെ നിൽക്കണമെന്നൊന്നുമില്ല. പിന്നെ രാവിലെ പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകണ്ടേ, പിന്നെ ബബിതയ്ക്കും കൃഷ്ണയ്ക്കും സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, രാഹുലിനും പോകണം, പിന്നെ രാ രാഹുലല്ല കേട്ടോ സോറി രോഹിത്, രോഹിത്തിനും പോകണം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫീസിലൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് ഞാനെല്ലാം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഓ, നീ അങ്ങനെ ഓരോന്നും പറഞ്ഞ് ഇവിടെ അങ്ങനെ കറങ്ങിക്കൂടി അങ്ങ് പിടിച്ച് നിൽക്കാനുള്ള പരിപാടിയല്ലേ? ഇല്ല, അങ്ങനെ ഞാൻ പിടിച്ച് നിൽക്കില്ല, ഞാൻ പൊക്കോളാം, എനിക്കിവിടുന്ന് പോയാൽ മതി. എത്രയും വേഗം ആയിക്കോട്ടെ എന്നും പറഞ്ഞ് വൈജയന്തി ഇറങ്ങി പോവാട്ടോ. പെട്ടെന്ന് തന്നെ ദോശയും സാമ്പാറും ഉച്ചയ്ക്കുള്ള കറികളും ചോറും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അലീന മുറിയിലേക്ക് ചെന്ന് അലീനയുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ്. അതിനിടെ കൂടെ എല്ലാം പാക്ക് ചെയ്ത് ബാഗിൽ വെക്കുമ്പോൾ ബ്രിജിതാമ്മയുടെ ഫോട്ടോ കയ്യിലെടുക്കാണ് കേട്ടോ, എടുത്ത് വയ്ക്കാനായിട്ട്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, മമ്മി എന്താ മമ്മി ഈ കാണുന്നത്? എത്ര സന്തോഷത്തോടെ മമ്മി എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഞാൻ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ എനിക്ക് എല്ലാവരും ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എല്ലാവരെയും സ്നേഹിച്ചകത്ത് കയറിയതിൻ്റെ ഫലം മമ്മി കണ്ടല്ലോ. എനിക്ക് വയ്യ, ഇനി സഹിക്കാവുന്നതിലപ്പുറമായി, ഇനി എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ ഞാൻ എന്താ വേണ്ടത്? ഞാൻ പോവുക, എന്നോട് ക്ഷമിക്കണം, എനിക്ക് സോറി സോറി മമ്മി എന്ന് രണ്ട് മൂന്ന് വട്ടം അതിൽ നോക്കി പറയാം. പുറകെ കിടക്കുന്ന മുത്തശ്ശി ചോദിക്കുകയാണ്, ആരോടാടി നീ ഇങ്ങനെ സംസാരിക്കുന്ന ഒറ്റയ്ക്ക്? മുത്തശ്ശി, എന്നെ ഇവിടെ കൊണ്ടാക്കിയില്ലേ, അവരോട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്, നീ ഇങ്ങ് വന്നേ. അങ്ങനെ അടുത്തേക്ക് വന്നിരിക്കുമ്പം, എൻ്റെ മോളെ നീ പോണത് എനിക്ക് നല്ല വിഷമമുണ്ട്, സാരമില്ല, എന്നാലും എനിക്കിത്രേ വിധിച്ചിട്ടുള്ളൂ, ദൈവം വിചാരിച്ചു കാണും സൗദാമിനി ഇത്രയൊക്കെ നീ സന്തോഷിച്ചാൽ മതി, ഇനി ബാക്കി നീ സന്തോഷിക്കണ്ടെന്ന്, അതുകൊണ്ടാണ് നിന്നെ ഇപ്പോൾ പറഞ്ഞു വിടുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, നീ ഇവിടെ കിടന്ന് വീട്ടു ജോലി ചെയ്ത് ഒരു വീട്ടുവേലക്കാരിയായിട്ട് ജീവിക്കാനല്ല നിനക്ക് ദൈവം വിധിച്ചിരിക്കുന്നത്. വേറെ എന്തോ വലുത് നിനക്ക് വരാനുണ്ട് മോളെ. നീ നല്ലൊരു കുടുംബത്തിലൊരു കുട്ടിയായിരിക്കണം. അത് ദൈവം നിനക്ക് കരുതി വെച്ചത് കൊണ്ടാവാം ഇപ്പം നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് ഈശ്വര വിധിയായത്. അതുകൊണ്ട് ഒന്നുകൊണ്ടും നീ വിഷമിക്കണ്ട. എൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും എൻ്റെ മോളുടെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്കത് മതി മുത്തശ്ശി. എൻ്റെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ അനുഗ്രഹമൊക്കെ എൻ്റെ കൂടെ ഇല്ലേ, അതിലും വലുത് എനിക്ക് എന്താ ഉള്ളത് എന്നും പറഞ്ഞ് ആ കൈ എടുത്ത് വെച്ച് ഇങ്ങനെ പിടിച്ച് കരയാണ് കേട്ടോ അലീന. അപ്പോൾ വൈജയന്തി കയറി വന്നിട്ട് പറയാം, അമ്മേ എന്താ ഇവിടെ നടക്കുന്നത്? ഇവിടെ ഞാൻ പറഞ്ഞു വിടാൻ പോകുന്ന കാര്യം അറിഞ്ഞില്ലേ? പിന്നെ എന്താ? എടി വൈജേ, ആ ഇനി കൂടുതൽ സംസാരിക്കുന്നു വേണ്ട. എന്താടി നീ ഇറങ്ങിക്കഴിഞ്ഞോ? എങ്കിൽ പെട്ടെന്ന് ഇറങ്ങ്. പിന്നെ അവിടെ ബസ് സ്റ്റാൻഡ് വരെ എന്തായാലും ബാലചന്ദ്രൻ കൊണ്ടുവിടും. വേണ്ട, എന്നെ ആരും കൊണ്ടുവിടണ്ട. ആ എന്നാൽ പെട്ടെന്ന് ഇറങ്ങിക്കോ. അങ്ങനെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് എണ്ണി അലീനയുടെ കയ്യിലേക്ക് നീട്ടിയിട്ട് പറയാം, ഇന്നാ ഇത് നിൻ്റെ ശമ്പളം, ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ, ഇത് വാങ്ങിക്ക്. അലീന അത് കൈനീട്ടി വാങ്ങുമ്പോൾ വീണ്ടും കുറച്ച് പൈസ കൂടെ കൊടുത്തിട്ട് പറയാം, ഇത് ഇത് നിൻ്റെ തോന്നിയ വാസത്തിന് വേണ്ടി ഞാൻ തരുന്നതാ, ഇവിടെ കാട്ടിക്കൂട്ടിയില്ലേ അതിനൊക്കെ. പാവം അലീനയ്ക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമാവാണ്. ആ തൊട്ട് ബാക്കിൽ കിടക്കുന്ന മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് വയ്യ. പക്ഷേ അലീന കൈനീട്ടി വാങ്ങിച്ചില്ല. അത് നിങ്ങൾ തന്നെ വെച്ചോളാൻ പറയുക കേട്ടോ. എന്നിട്ട് പറയണുണ്ട്, നിനക്കിത് വേണ്ടാത്ത കാര്യം എന്താ? എനിക്കത് വേണ്ട. ആ ബാലചന്ദ്രൻ്റെ പേഴ്സിന്നേ ആയിരവും രണ്ടായിരവും അഞ്ഞൂറും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അടിച്ച് മാറ്റാറുണ്ട്. എന്തിനാടി നീ അങ്ങനെയൊക്കെ ആ കൊച്ചിനെ പറയുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തറിയാം, കഴിഞ്ഞ ഒരാഴ്ച മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബാലചന്ദ്രൻ്റെ പേഴ്സിൽ നിന്ന് കളവ് പോയത്. ഇവളതെടുത്തല്ലോ, അതുകൊണ്ടാണല്ലോ ഇവക്കിപ്പോൾ ഈ പൈസ വേണ്ടാത്തത്. ആ അതെ, ഞാനതെടുത്തു. ഒരു കാര്യം ചെയ്യാം, ആ എടുത്ത പൈസ ഞാനങ്ങ് തന്നേക്കാം എന്നും പറഞ്ഞ് ഉടനെ അലീനയുടെ കയ്യിൽ നിന്ന് ആ ശമ്പള പൈസ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കെന്തിനാ, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, ഞാൻ ഇവിടുന്ന് നിങ്ങളുടെ പേഴ്സിൽ നിന്ന് ഞാൻ മോഷ്ടിച്ച പൈസയല്ലേ, എന്തായാലും എൻ്റെ കള്ളത്തരം നിങ്ങൾ കണ്ടുപിടിച്ചു. ഇനി ഈ പൈസ ഞാൻ കൊണ്ടുപോയിട്ട് കാര്യമില്ല, അത് തിരിച്ചു തന്നിട്ട് പോകണല്ലേ അന്തസ്സ്. അതുകൊണ്ട് നിങ്ങളിത് വാങ്ങുക, എനിക്ക് വേണ്ട, ഞാനിത് കൈനീട്ടി വാങ്ങില്ല എന്ന് പറയാട്ടോ. അപ്പോൾ വീണ്ടും അലീന പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ മോഷ്ടിച്ചെന്ന്, അങ്ങനെ വിശ്വാസമുണ്ടെങ്കിൽ ഈ പൈസ വാങ്ങിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല എന്ന് പറയാം. അപ്പോൾ ഉടനെ വൈജയന്തി പറയണത്, നീ ഒരു കാര്യം ചെയ്, ഈ പൈസ എവിടുന്നാ നീ എടുത്തത് അവിടെ തന്നെ കൊണ്ട് കൊടുത്തേക്ക്. ശരി. അപ്പോൾ ബാലചന്ദ്രൻ്റെ കൈ കൊടുക്കാനാ പറയുന്നത്. അങ്ങനെ ബാഗ് എടുത്ത് മുന്നിൽ വെച്ചിട്ട് അലീന പറയാം, ദേ നോക്കിക്കോ, ബാഗിനകത്ത് ഇനി വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടെ പരിശോധിക്കാം. നീ എന്താടി എന്നെ കളിയാക്കണോ? അല്ല, ഞാനിനി ഇവിടുന്ന് എന്തെങ്കിലും അഴിച്ചുകൊണ്ട് പോയി എന്നൊന്നും പറഞ്ഞേക്കരുത് പിന്നീട്. അങ്ങനെ ബാഗും എല്ലാം പാക്ക് ചെയ്ത് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങാം. പുറത്ത് വരുമ്പോൾ ഹാളിൽ എല്ലാവരും നിരന്നിരിപ്പുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ പോവാൻ റെഡിയായി നിൽപ്പുണ്ട്. അതുപോലെ ബാലചന്ദ്രൻ അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് ഇറങ്ങി വന്നിട്ട് ഈ പൈസ സാറിനോട് കൊടുക്കുക, സാറ് ഈ കാശ് വാങ്ങണം, ഞാനിപ്പോൾ പോവാൻ ഇറങ്ങാം. ആ അല്ല ഇതെന്താ? ആ ഇത് ഞാനിവിടുന്ന് നിങ്ങളുടെ പേഴ്സിൽ നിന്ന് മോഷ്ടിച്ച പൈസയാ. ആ കണ്ടല്ലോ ബാലചന്ദ്ര, അവൾ സത്യം പറഞ്ഞ കണ്ടോ, അവളത് എടുത്തതാ. അതെ ഞാനെടുത്തു. അല്ല അലീനത് സമ്മതിച്ചു? പിന്നല്ലാതെ എല്ലാവരും പറയുമല്ലേ ഞാനത് മോഷ്ടിച്ചെന്ന്, പിന്നെ ഞാൻ സമ്മതിക്കുന്നതിന് എന്താ കുഴപ്പം? ഞാനത് എടുത്തു എന്നും ഞാൻ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ കള്ളത്തരം കാണിച്ചത് നിങ്ങളെല്ലാവരും കണ്ടുപിടിക്കുകയും ചെയ്തു. ഇനി ഇത് ഞാൻ കൊണ്ടുപോകണത് ശരിയല്ല, അതുകൊണ്ട് തന്നെ ഇത് വാങ്ങണം സാർ. അപ്പോൾ ബാലചന്ദ്രൻ വാങ്ങാൻ മടിക്കുമ്പോൾ പറയുന്നുണ്ട് അലീന, സാർ ഇത് വാങ്ങിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു നിൽപ്പ് ഞാൻ നിൽക്കും വാങ്ങുന്നത് വരെ. അവസാനം എങ്ങനെയെങ്കിലും അലീനയെ പറഞ്ഞു വിടാനുള്ള ആ ഒരു ത്വരത്തിൽ പെട്ടെന്ന് അലി വൈജയന്തി ഇങ്ങോട്ട് വന്നിട്ട് ആ പൈസ പിടിച്ച് വാങ്ങിച്ച് ബാലചന്ദ്രൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുക്കുക. ഇന്നാ വച്ചോ, എന്തിനാ വെറുതെ കളയുന്നത്, അവൾ എടുത്ത പൈസയാണെന്ന് സമ്മതിച്ചില്ലേ, അത് തിരിച്ചു തരുമ്പോൾ അത് വാങ്ങണം എന്ന് പറയാട്ടോ. അപ്പോൾ അലീനയ്ക്ക് ഒരു പുച്ഛഭാവമാണ് മുഖത്തുണ്ടാവുന്നത്. എന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് രണ്ട് പിള്ളേരോടും പോയി പറയുന്നുണ്ട്, കൃഷ്ണയോടും ബബിതയോടും, നിങ്ങൾ രണ്ടുപേരും എൻ്റെ സ്വന്തം അനിയത്തെ പോലെ ഞാൻ കണ്ടത്, പിന്നെ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, നിങ്ങൾ നന്നായിട്ട് പഠിച്ച് മിടുക്കരായി വരണം. അത് കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് രോഹിത് നിൽപ്പുണ്ട്. രോഹിത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയാം, രോഹിത്തെ, നിൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ചിന്തകളുണ്ട്, അതെല്ലാം തുടച്ചു മാറ്റണം. പിന്നെ ഹരി എന്നെക്കുറിച്ച് നിന്നോട് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനൊരു പെണ്ണല്ല ഞാൻ, അത് നീ മനസ്സിലാക്കിക്കോ. ഹരിയുമായിട്ടുള്ള കൂട്ട് നിനക്ക് നല്ലതല്ല, നീ അത് നിർത്തിയാൽ മാത്രമേ നീ നല്ല നിലയിലാവുള്ളൂ. മതിയടി, നിർത്തിക്കോ, നിൻ്റെ ഉപദേശം എനിക്ക് വേണ്ട എന്ന് രോഹിത് പറയാ. തൊട്ട് പിറകെ ഓടി വന്നിട്ട് വൈജയന്തി പറയാ, ആഹാ കൊള്ളാലോ അവളുടെ ഒരു ഉപദേശം, നിർത്തടി നിൻ്റെ ഒരു ഉപദേശം, ഉപദേശിക്കാൻ പറ്റിയൊരു സാധനം, കൊള്ളാം, മര്യാദയ്ക്ക് പോവാൻ നോക്ക്. ശരി, ഞാനിനി അധികം സംസാരിക്കുന്നില്ല എന്നും പറഞ്ഞ് അലീന നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വന്നിട്ട്, സാർ ഞാൻ പോവാ, ആ ഒരു കാര്യം ചെയ്, നിൽക്ക്, ഞാൻ വണ്ടി ഇറക്കട്ടെ, ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിട്ടുതരാം. വേണ്ട, ഞാൻ നടന്നു പൊക്കോളാം, ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വരെ എത്ര ദൂരമുണ്ട്, വളരെ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, ഞാൻ പൊക്കോളാം സാറെന്ന് പറയാട്ടോ. അപ്പോൾ ഇതിനിടെ കൂടെ പലതവണ വൈജയന്തി ഇങ്ങനെ നോക്കുന്നുണ്ട്.
അപ്പോൾ വൈജയന്തിയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്മയല്ലേ, അമ്മയോട് യാത്ര പറഞ്ഞ് പോവാൻ എത്രയൊക്കെ ആയാലും ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ അലീനയുടെ മനസ്സിലിങ്ങനെ സ്നേഹം എരമ്പിക്കൊണ്ടിരിക്കുക. അമ്മയോട് ഒന്ന് സംസാരിക്കുക, ഒന്ന് തിരിച്ച് വിളിച്ചെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു നിരപരാധിത്വം എങ്ങനെ തെളിയിക്കാൻ പറ്റും, ആരുടെ മുന്നിൽ തെളിയിക്കാൻ പറ്റുന്നില്ല അവിടെ അലീനയുടെ നിരപരാധിത്വം. ഒരു കള്ളിയായിട്ടും വളരെ മോശപ്പെട്ട ഒരു പെൺകുട്ടിയായിട്ടും ആ വീട്ടിൽ നിന്ന് തല കുനിച്ച് വളരെ അപമാനിതയായിട്ട് ഇറങ്ങേണ്ടി വരുന്ന ഒരു ഗതികേടാണ് ആ ഒരു നമ്മുടെ അലീനയ്ക്കുണ്ടാവുക കേട്ടോ. അങ്ങനെ ബാഗും അല്ലാതെ വേറൊരു ബാഗും എല്ലാം കൂടെ തോളിൽ വെച്ചിട്ട് അലീന എല്ലാവരോടും ഒന്നും കൂടെ യാത്ര പറഞ്ഞ് ആ വീട്ടിന് പടിയിറങ്ങുക. ഇറങ്ങി പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു കാർ അവിടെ നിന്ന് കയറി തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അലീന ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. കാറിൽ നിന്ന് ഇറങ്ങിയ ആളെ കണ്ടിട്ട് അലീന സങ്കടം പൊട്ടിപ്പോയി അങ്ങ് കരയാണ്. കാരണം നമ്മുടെ മനുവാണ് വന്നിറങ്ങുന്നത് കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.